മൂവാറ്റുപുഴ മഞ്ഞള്ളൂരിൽ പഞ്ചായത്തംഗം മാലിന്യം തള്ളിയ സംഭവത്തിൽ എന്ത് നടപടിയെടുത്തുവെന്ന് സർക്കാരിനോട് ഹൈക്കോടതി. ട്രാക്കുകളിലെ മാലിന്യം നീക്കുന്നതിൽ സ്വീകരിച്ച നടപടികൾ റെയിൽവേ അറിയിക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു. ശ്യാമപ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്യാമ, ആ CCTV ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. നൈസായിട്ട് വഴിയരികിൽ മാലിന്യം തള്ളുന്നുണ്ടായിരുന്നു. പക്ഷേ CCTV അത് പിടിക്കുകയും ചെയ്തു. പുറത്തു വന്നതിന് ശേഷം എന്തെങ്കിലും തരത്തിലുള്ള നടപടി ശരിക്കും ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ ഒരു ചോദ്യം കോടതി ഉന്നയിക്കാനുള്ള കാരണം എന്താണ്?
പൂജ, ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ തീപിടുത്തത്തിന് പിന്നാലെയാണ് മാലിന്യ സംസ്കരണം കൊച്ചിയിൽ മൊത്തത്തിൽ അവതാളത്തിലായ ഘട്ടത്തിൽ ഡിവിഷൻ ബെഞ്ച് ഇത് സംബന്ധിച്ച് സ്വമേധയാ കേസെടുക്കാൻ തുടങ്ങിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി സ്വമേധയാ ഇത് സംബന്ധിച്ച് കേസെടുത്തത്. അതിൽ പ്രധാനമായിട്ടും ഈ മഞ്ഞള്ളൂർ പഞ്ചായത്ത് അംഗം പൊതുസ്ഥലത്ത് മാലിന്യം തള്ളിയതിൽ എന്ത് നടപടിയാണ് എടുത്തത് എന്നതാണ് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് സർക്കാർ വിശദീകരണം നൽകണം. ഇതിൽ പ്രധാനമായിട്ടും ഈ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടു കൂടിയാണ് ഈ മെമ്പറിൽ നിന്ന് പണം, അതായത് പിഴ ഈടാക്കാൻ തീരുമാനിച്ചത്. സാധാരണഗതിയിൽ മാലിന്യം തള്ളിയാൽ 10,000 രൂപയാണ് പിഴ ഈടാക്കുന്നത്. എന്നാൽ ഈ CPIM ജനപ്രതിനിധിയായിട്ടുള്ള ഈ സുധാകരനെതിരെ നടപടിയെടുത്തത് 1000 രൂപ മാത്രം പിഴയടപ്പിക്കുകയാണ് ചെയ്തത്. ഇതിലും പ്രതിഷേധങ്ങളും മറ്റുമൊക്കെ ഉണ്ടായി. ഈ ഒരു ഘട്ടത്തിലാണ് കോടതി തന്നെ സ്വമേധയാ സർക്കാരിനോട് ചോദിച്ചിരിക്കുന്നത്, ഈ പഞ്ചായത്ത് അംഗം ഇത്തരത്തിൽ മാലിന്യം തള്ളിയതിൽ എന്ത് നടപടിയാണ് കൈക്കൊണ്ടിട്ടുള്ളത്, ഇത് സംബന്ധിച്ച് കൃത്യമായി അറിയിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെയാണ് റെയിൽവേ ട്രാക്കുകളിലെ മാലിന്യ നീക്കം സംബന്ധിച്ച് കൃത്യമായ നടപടി എന്തെടുത്തു എന്നതും അതും റെയിൽവേയോട് അറിയിക്കുവാനായിട്ട് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്.
ശരി, ശ്യാമപ്രസാദ് ഉത്തമനാണ് വിവരങ്ങൾ നൽകിയത്.